ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല ആസ്പദമാക്കി കരൺ സിംഗ് ത്യാഗി സംവിധാനം ചെയ്ത അക്ഷയ് കുമാർ നായകനായ കേസരി ടു പ്രദർശനത്തിന്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കേന്ദ്രീകരിച്ച് രഘു പാലാട്ടും പുഷ്പ പാലാട്ടും എഴുതിയ The Case That Shook the Empire എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയാണ് സിനിമ. മലയാളിയായ ചേറ്റൂർ ശങ്കരൻ നായരുടെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടമാണ് ഇതിവൃത്തം. ചേറ്റൂരിന്റെ കഥ ഒരു സിനിമയാകുമ്പോൾ അഭിമാനത്തോടെ മാത്രമേ ഓരോ ഭാരതീയനും അദ്ദേഹത്തെ ഓർക്കാനാകൂ.
शंकरन नायर का नाम नहीं सुना होगा, लेकिन आजकल इनकी बहुत चर्चा हो रही है। शंकरन नायर जी एक प्रसिद्ध वकील थे और उस जमाने में सौ साल पहले अंग्रेजी सरकार में बहुत बड़े पद पर विराजमान थे।
ചേറ്റൂർ ശങ്കരൻ നായർ പാലക്കാട് മങ്കരയിലെ ചേറ്റൂർ തറവാട്ടിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് ജൂലൈ പതിനൊന്നിന് ജനിച്ച സ്വാതന്ത്ര്യ സമര സേനാനി. ബ്രിട്ടീഷ് സർക്കാരിൽ തഹസിൽദാരായിരുന്ന ഗുരുവായൂർ സ്വദേശി രാമുണ്ണി പണിക്കരുടെയും ചേറ്റൂർ പാർവതിയമ്മയുടെയും മകനായാണ് ചേറ്റൂരിന്റെ ജനനം. കോഴിക്കോട്ടും മദ്രാസിലുമായി വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ നിയമബിരുദം നേടി അഭിഭാഷകനായ അദ്ദേഹം പിന്നീട് മുൻസിഫായും ജോലി ചെയ്തു. മദ്രാസ് സർക്കാരിന്റെ മലബാർ അന്വേഷണ കമ്മിറ്റി അംഗം, മദ്രാസ് നിയമസഭാംഗം, മദ്രാസ് ഹൈക്കോടതി ജഡ്ജി, ഇന്ത്യൻ യൂണിവേഴ്സിറ്റി കമ്മീഷൻ അംഗം, സൈമൺ കമ്മീഷനുമായി സഹകരിക്കാനുള്ള ഇന്ത്യൻ സെൻട്രൽ കമ്മിറ്റിയുടെ അധ്യക്ഷൻ തുടങ്ങിയ നിലകളിലെല്ലാം അദ്ദേഹം പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കമാൻഡർ ഓഫ് india എംപയർ എന്ന ബഹുമതി അദ്ദേഹത്തിന് നൽകിയ ബ്രിട്ടീഷ് സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സർ പദവിയും നൽകി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ അമരാവതിയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ശങ്കരൻ നായർ ആ പദവിയിലെത്തിയ ഏക മലയാളി കൂടിയാണ്. വിദേശ മേധാവിത്വത്തെ ഏറ്റവുമധികം വിമർശിക്കുകയും ഇന്ത്യക്ക് പുത്രികാ രാജ്യ പദവിയോടുകൂടി സ്വയം ഭരണം വേണമെന്നാവശ്യപ്പെടുകയും ചെയ്ത അദ്ദേഹത്തിന്റെ പ്രസംഗം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് ചേറ്റൂർ ശങ്കരൻ നായർ വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് രാജിവെച്ചു. ജാലിയൻ വാലാബാഗ് സംഭവത്തെ ഉത്തരവാദിയായ ജനറൽ മൈക്കൽ ഡയറിനെതിരെയും ക്രൂരമായ മാർഷൽ നിയമത്തിനെതിരെയും സർ ചേറ്റൂർ ശങ്കരൻ നായർ ഇംഗ്ലണ്ടിൽ ചെന്നുവരെ കേസ് വാദിച്ചു. തന്റെ സ്വന്തം സ്വത്തെല്ലാം വിറ്റുപെറുക്കിയാണ് ചേറ്റൂർ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത്. എന്നാൽ ഗാന്ധിയുടെ നിരവധി ആശയങ്ങളോടും ചേറ്റൂരിന് ശക്തമായ വിയോജിപ്പുണ്ടായിരുന്നു. നിസ്സഹകരണം ഉൾപ്പെടെ ഭരണഘടനാ വിരുദ്ധമായ സമരരീതികളോട് ചേറ്റൂർ യോജിച്ചിരുന്നില്ല. അരാജകത്വത്തിലൂടെ നാം നേടുന്ന സ്വാതന്ത്ര്യം രാജ്യത്തെ ഭരണ സംവിധാനത്തെ അടിമുടി തകർക്കും. മിതവാദത്തിലൂടെ ഘട്ടം ഘട്ടമായി വേണം സ്വാതന്ത്ര്യം നേടിയെടുക്കാനെന്ന് ചേറ്റൂർ ഉറച്ച് വിശ്വസിച്ചു.
ഖിലാഫത്ത് പ്രസ്ഥാനത്തെ കോൺഗ്രസുമായി കൂട്ടിക്കെട്ടിയത് അവിവേകമാണെന്നും ഈ കൂട്ടുകെട്ട് വർഗീയതയെ ആളിക്കത്തിക്കുമെന്നും ശങ്കരൻ നായർ വിശ്വസിച്ചു. ചർക്ക ഉപയോഗിക്കണമെന്ന ഗാന്ധിയുടെ ആഹ്വാനത്തെ സ്വാഗതം ചെയ്യുമ്പോഴും യന്ത്രങ്ങൾക്കും യന്ത്രശാലകൾക്കും ഗാന്ധി എതിര് നിൽക്കുന്നത് മണ്ടത്തരമാണെന്നും അഹിംസാ തത്വം പ്രായോഗിക തലത്തിൽ സ്വീകരിക്കുന്ന പക്ഷം രാജ്യം അസ്വസ്ഥതയിലേക്കും അരാജകത്വത്തിലേക്കും വീണുപോകുമെന്നും ചേറ്റൂർ വ്യക്തമാക്കി. പാശ്ചാത്യ ലോകം തങ്ങളുടെ കുട്ടികളെ ലോകമെമ്പാടും അയച്ച് ഭൗതികവും ധാർമ്മികവുമായ ശക്തി വർദ്ധിപ്പിക്കുമ്പോൾ സർവകലാശാലകളിൽ നിന്നും ഗവേഷണശാലകളിൽ നിന്നും ഗാന്ധി നമ്മുടെ കുട്ടികളെ വയലുകളിലേക്ക് മടക്കി വിളിക്കുന്നതിലും ചേറ്റൂർ അസ്വസ്ഥനായിരുന്നു. വൈദേശിക ആധിപത്യം അവസാനിപ്പിക്കേണ്ടത് ആവശ്യം തന്നെ. എന്നാൽ ആയുധ ബലം കൊണ്ട് ബ്രിട്ടീഷുകാരെ ഓടിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ പ്രാപ്തരായ പ്രതിനിധികളെ നിയമസഭയിലേക്ക് തെരഞ്ഞെടുത്തയക്കുക എന്നതാണ് പോംവഴി. പരമാവധി അധികാരങ്ങൾ നാട്ടുകാരുടെ കൈവശത്തിലാക്കുവാൻ നിയമസഭയെ ഉപയോഗപ്പെടുത്തുക, പരമാവധി ഉദ്യോഗങ്ങൾ കൈവശപ്പെടുത്തി ഇന്ത്യയുടെ പദവി ഉയർത്താൻ വിനിയോഗിക്കുക. ഉദ്യോഗങ്ങളും നിയമസഭകളും ഭാരതത്തിന്റെ കയ്യിൽ വരുമ്പോൾ ശക്തിയും കൂടിക്കൂടി വരുമെന്നും ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ ശക്തി കുറയ്ക്കുന്നതിനും കാലക്രമത്തിൽ അവസാനിപ്പിക്കുന്നതിനും വഴിവെക്കുമെന്നുമാണ് ശങ്കരൻ നായർ വിശ്വസിച്ചിരുന്നത്. ഈ വിയോജിപ്പുകളാണ് ഗാന്ധിയും അരാജകത്വവും എന്ന പുസ്തകമായി പുറത്തു വന്നത്. നിയമലംഘനങ്ങൾ കൊണ്ട് താൽക്കാലികമായ ചില വിജയങ്ങൾ നേടാൻ സാധിക്കുമെങ്കിലും രാജ്യത്തിന്റെ ഭാവിക്ക് ദോഷം ചെയ്യുമെന്നും ചേറ്റൂർ പറഞ്ഞിരുന്നു. എന്നാൽ ചരിത്രത്തിൽ എല്ലായ്പ്പോഴും അദ്ദേഹത്തെ തഴയുകയാണ് കോൺഗ്രസ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് മാസത്തിലുണ്ടായ ഒരു കാറപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ചേറ്റൂർ ഏപ്രിൽ ഇരുപത്തിനാലിന് മകളുടെ വീട്ടിൽ വെച്ചാണ് അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ജന്മനാടായ മങ്കരയിലെത്തിച്ച് അവിടെയുള്ള തറവാട് ശ്മശാനത്തിൽ സംസ്കരിക്കുകയും ചെയ്തു. ജനം, പാലക്കാട്.